ഹലോ, നമുക്കിന്നൊരു സൂപ്പ് വെക്കാം. അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെ നമുക്ക് നോക്കാം. ആദ്യം നമുക്കൊരു ചട്ടി ഞാൻ ഗ്യാസ് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂണ് ഒലിവെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഒരു ടീസ്പൂണ് ബട്ടർ ഇട്ടിട്ടുണ്ട്. അത് ഉരുകി വന്നതിന് ശേഷം നമുക്ക് മറ്റുള്ള സാധനങ്ങൾ ചേർത്താം. നന്നായിട്ട് ഉരുകട്ടെ. ഒരു മൂന്നല്ലി വെള്ളുള്ളി കുഞ്ഞ് പൊടിയായിട്ട് അരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴന്ന് നല്ല മൊരിയരുത്, ഒന്ന് വാടി വന്നാൽ മതി. അതേപോലെ തന്നെ ഒരു സവാളയുടെ പകുതിയുടെ പകുതി, അപ്പോൾ അതും ഞാൻ പൊടിയായിട്ട് അരിഞ്ഞത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരുവിധം വാടി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിലേക്ക് നൂറ്റമ്പത് ഗ്രാം കൂണാണ് ഞാൻ ഇതിലേക്ക് ചേർത്തുന്നത്. നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി, ഇത് ഇളക്കിയൊന്ന് വരുമ്പോൾ പെട്ടെന്ന് ഇത് വേവും. അപ്പോൾ നന്നായിട്ടൊന്ന് വാടി വരുമ്പോൾ നമുക്ക് ഇത്തിരി ഉപ്പിട്ട് കൊടുക്കാം ആവശ്യത്തിന്. ഇത് ഈ ഉപ്പ് എനിക്ക് കറക്റ്റ് പാകമായിരുന്നു. അങ്ങനെ നമുക്ക് രണ്ട് ടീസ്പൂണ് മൈദപ്പൊടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ മീഡിയം ഫ്ലെയിമിലാണ് ഗ്യാസ് വെച്ചിരിക്കുന്നത്. അപ്പോൾ മൈദപ്പൊടി പച്ച ചുവ മാറുന്നവരെയും ഇതൊന്ന് വഴറ്റിയെടുക്കണം. മൊത്തം രണ്ട് ടീസ്പൂൺ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ആവശ്യമുള്ളവർക്ക് കൂടുതൽ കൂണെടുക്കുമ്പോൾ അതിനനുസരിച്ച് എല്ലാ സാധനങ്ങളും ചേർത്തുക. നന്നായിട്ട് വഴന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഞാൻ അതിലേക്ക് ഒരു കപ്പ് പച്ചവെള്ളമാണ് ഒഴിക്കുന്നത്. ഒരു കാ ടീസ്പൂൺ കുരുമുളക് പൊടി ഇടുന്നുണ്ട്. അതായിട്ട് തിളച്ചത് ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. അപ്പം അതെ, ഇനി നമുക്കിതിലേക്ക് ചേർത്തേണ്ടത് ഒരു കപ്പ് ഫ്രഷ് മിൽക്കാണ് ഇതിലേക്ക് ചേർത്തിരിക്കുന്നത്. ആവശ്യമുള്ളവർക്ക് കൂടുതൽ മിൽക്ക് ചേർത്താം. ഞങ്ങൾക്ക് രണ്ടാൾക്ക് കഴിക്കാനുള്ളൊരു സൂപ്പാണ് ഞാൻ തയ്യാറാക്കിയത്. നാല് മണിക്ക് ചായ കുടിക്കേണ്ട, അപ്പോൾ നമുക്കൊന്ന് ഗ്യാസ് ഓഫാക്കാം. ഒരു തിള വന്നാൽ മതി. നാല് മണിക്ക് ചായക്ക് വരെ ഞങ്ങൾ ഈ സൂപ്പാണ് കുടിച്ചത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്യുക. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സൂപ്പാണ്. ഈ ഒരു രീതിയിൽ തയ്യാറാക്കാം. പാത്രത്തിൽ വിളമ്പി കാണിച്ചു തരാം. നമുക്കിത് രാത്രി വേണമെങ്കിൽ ഇത് ഭക്ഷണത്തിന് പകരം ഇത് കഴിച്ചാൽ മതി. അപ്പോൾ അടിപൊളി ഒരു സൂപ്പാണ്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കുക. കൂണൊക്കെ നമുക്ക് കടയിൽ നിന്ന്, ഇത് ഞാൻ കൂൺ കടയിൽ നിന്ന് മേടിച്ച കൂണാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യാൻ. നുള്ളു കുരുമുളക് പൊടിയും കൂടി ഇടുന്നുണ്ട്. കുട്ടികളുള്ളവർക്കാണെങ്കിൽ ഇങ്ങനെ കുരുമുളക് പിന്നെ രണ്ടാമത് ചേർത്തണ്ട. ഇത്തിരി എരിവ് കുറവുണ്ടായി, അതുകൊണ്ട് ഞാൻ ചേർത്തിയാണ്. അപ്പോൾ അടിപൊളി ടേസ്റ്റിലുള്ളൊരു കൂൺ റെസിപ്പിയാണ്, സൂപ്പാണ് തയ്യാറാക്കിയത്. അപ്പോൾ അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും. നമുക്കൊരു സൂപ്പ് കുടിക്കുന്നുണ്ടെങ്കിൽ പല പച്ചക്കറികളും വെച്ച് നമുക്ക് ഇതുപോലെ പച്ചക്കറി ചേർത്താം. ഞാൻ ഇതിലൊന്നും ചേർത്തിട്ടില്ല, കൂണ് മാത്രം ചേർത്തിട്ടുള്ള സൂപ്പാണ്. എല്ലാവർക്കും അസ്സലാമു അലൈക്കും, നമസ്കാരം.